കുറിക്കുവാനായിട്ട് പോകുന്നത് കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൊച്ചിയിൽ ആരംഭിക്കുവാൻ പോകുന്ന ലിയോൺ ബിൽഡേഴ്സിന്റെ സാരഥികളായ ഹർഫാൻ ഉസ്മത് അവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ക്ഷണിക്കുകയാണ്. Ladies and gentlemen, moving to the inaugural ceremony of Leon Builders. So എല്ലാവരും തന്നെ നല്ലൊരു കൈയടി സമ്മാനിക്കാം. ഏറ്റവും ഹൃദയം നിറഞ്ഞൊരു പ്രാർത്ഥനയോടും ആശംസയോടും കൂടി തന്നെ ഈ ഒരു സംരംഭത്തിന്റെ നാട മുറിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാനായിട്ട് പോവുകയാണ്. So congratulations, and once again, ladies and gentlemen, please put your hands together. നമ്മളുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടെ അവിടെയാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ, ഇനോഗ്രേറ്റ് ചെയ്യുന്ന രണ്ട് അതിഥികളും നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് തീർച്ചയായും ഹാളിനുള്ളിൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും തന്നെ എത്രയും വേഗം ഹാളിലേക്ക് പ്രവേശിക്കാനായിട്ട് ഏറ്റവും താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. So may I request to each and every one of you to gather here, please. പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മുഖ്യ അതിഥികളെയും സ്വാഗതം ചെയ്യുന്നു. And once again, I would like to welcome our honored ബഹുമാന്യനായ ശ്രീ ഹൈബി ഈഡൻ അവർ, ഒപ്പം തന്നെ ഏറ്റവും പ്രിയപ്പെട്ട നിഖില വിമൽ, ക്ഷണിക്കുകയാണ്. Kindly request everyone, നല്ലൊരു കൈയടി സമ്മാനിച്ചിട്ട് നമുക്ക് ഇരുവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു ഇൻട്രൊഡക്ഷന്റെ യാതൊരുവിധ ആവശ്യം
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.